നമ്മൾ ഇനി പരിചയപ്പെടുന്ന സ്ഥാനാർത്ഥി ഒരു പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്. 22 വയസ്സ് മാത്രമാണ് പ്രായം. ജെൻസി സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷേ ഈ ജെൻസി സ്ഥാനാർത്ഥിക്ക് ഒരു പ്രത്യേകതയുള്ളത്, മത്സരിച്ചയിടത്ത് പിടിച്ചെടുത്ത് വന്ന ഒരു പാരമ്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. ആ കുട്ടി നേരത്തെ കോളേജിൽ മത്സരിച്ച സമയത്ത് UUC ആയി ഇടത് കോട്ട പൊളിച്ച് അവിടെ ജയിച്ചു വന്ന ആളാണ്. ഇത്തവണ മത്സരിക്കുന്നത് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മംഗലം ഡിവിഷനിലാണ്. Mangalam Division നമുക്കറിയാം, നിലവിൽ LDFൻ്റെ കൈവശമുള്ള ഡിവിഷനാണ്. ഈ ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ആരതി പ്രദീപാണ്. KSUവിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ് ആരതി. ആരതി ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ആരതി, എന്ത് തോന്നുന്നു ഈ ഒരു സ്ഥാനാർത്ഥിത്വം പാർട്ടി ഏൽപ്പിച്ച സമയത്ത് എന്ത് ഫീൽ ചെയ്തു?
വളരെയധികം സന്തോഷമുണ്ട്. തികച്ചൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അവസരമായിരുന്നു. അപ്പോൾ ഒരു വലിയ ദൗത്യമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. അത് അതിൻ്റെ ഭംഗിയോട് കൂടിയിട്ട് പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇത്തവണ എന്തായാലും മംഗലം നമ്മൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും.
നേരത്തെ അവിടെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് UUC ആയി മത്സരിച്ച് ഇടതുകോട്ട പിടിച്ചെടുത്ത ആളാണ്.
അതെ അതെ, അവിടെ നമ്മൾ വിദ്യാർത്ഥി പക്ഷത്തായിരുന്നു. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ ഒപ്പം ഇനി ജനഹൃദയങ്ങളിലേക്കാണ് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരിലൊരാളായി നിൽക്കുക എന്നുള്ളതാണ് ഇനി പുതിയ ദൗത്യം എന്ന് പറയുന്നത്.
യെസ്. മാത്രമല്ല ആരതി ഒരു കലാകാരി കൂടിയാണ്, ഒരു നടി കൂടിയാണ് അല്ലേ? അച്ഛൻ സംവിധാനം ചെയ്ത ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ, അച്ഛന് അങ്ങനെ കുറച്ച് സർഗാത്മകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ഛനും ഉണ്ട്. അച്ഛൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഷോർട്ട് ഫിലിംസ്, അതുപോലെ കുട്ടികൾക്കുള്ള വീഡിയോസ്, ഫിലിംസ്, സോങ്സ് ഒക്കെ അച്ഛന് അങ്ങനെ കമ്പോസ് ചെയ്യാറ്, എഴുതാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിലും ഒരു ചെറിയ ഭാഗമാവാൻ സാധിച്ചിട്ടുണ്ട്.
യെസ്. ആരതി ആദ്യം തന്നെ പറഞ്ഞ പാട്ട് പാടിക്കരുതെന്നാണ്, പക്ഷെ പാട്ട് പാടുന്ന ആളാണല്ലേ?
അത് കുഴപ്പമില്ല.
അപ്പോൾ എന്താ ഈ അമ്മമാരുണ്ട്, തൊഴിലുറപ്പ് ചേച്ചിമാരുണ്ട്, ഇവരടുത്ത് വന്നപ്പോൾ ഇവരടക്കമുള്ള വോട്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ എന്ത് ഫീൽ ചെയ്തു?
ഒരുപാട് സന്തോഷം. എന്നെ സംബന്ധിച്ച് ഇവിടുത്തെ ഈ വോട്ടർമാരാണ്, ഇവർ ഓരോരുത്തരാണ് നമ്മുടെ ധൈര്യവും ആത്മവിശ്വാസവും. അപ്പോൾ അവർ തരുന്ന ആ സ്നേഹവും ആ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു വാത്സല്യമൊക്കെ കാണുമ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്, പ്രതീക്ഷ തന്നെയുണ്ട്.
എന്ത് വാഗ്ദാനം കൊടുക്കുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല, അത് തെരഞ്ഞെടുപ്പ് ചട്ടത്തിൻ്റെ ലംഘനമാവും. എന്നാലും ഒരു വികസന സ്വപ്നം ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. ജയിച്ചു കഴിഞ്ഞാൽ എന്ത് എന്നുള്ളത് എന്താണ് ഈ ഇവർക്ക് നൽകുന്ന വാഗ്ദാനമായിട്ട് ഞാൻ ചോദിക്കുന്നില്ല.
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ അമ്മമാരുടെ കൂടെയാണ്. അപ്പോൾ അവരോട് ആദ്യമായിട്ട് പറയാനുള്ളത്, തൊഴിലുറപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരുപാട് ആനുകൂല്യങ്ങൾ അവർക്ക് വേണ്ടി കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നടത്തണമെന്നുണ്ട്. അതുപോലെ ഒരുപാട് ആശയങ്ങൾ മനസ്സിലുണ്ട്. ഇപ്പോൾ നമ്മുടെ Mangalam Division എന്ന് പറയുമ്പോൾ വികസനത്തിന് സാധ്യതകളേറെയുള്ള ഒരു മേഖലയാണ്. അപ്പോൾ അവിടെ തീരദേശ പ്രദേശം ആയിക്കോട്ടെ, നമുക്കിപ്പോൾ മംഗലത്തിൻ്റെ തന്നെ ഒരു തനത് ബ്രാൻഡ് എന്തുകൊണ്ട് തുടങ്ങിക്കൂടാ എന്നുള്ളൊരാശയമുണ്ട്. കാരണം ഈ ഫിഷറീസ് ഉൽപ്പന്നങ്ങൾക്കൊക്കെ എങ്ങനെ വെറൈറ്റി ആയിട്ട് നമുക്ക് വിപണിയിൽ എത്തിക്കാമെന്നുള്ളൊരു സാധ്യത പരിശോധിച്ചിട്ട് അതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ട് ഒരു മംഗലം ബ്രാൻഡ് തന്നെ നമുക്ക് പുറത്തിറക്കാൻ എന്നുള്ളൊരാശയമുണ്ട്.
അങ്ങനെ ഒരു ആഗ്രഹമുണ്ടല്ലേ?
പിന്നെ അതുപോലെ നമ്മളൊരു ഹാപ്പിനെസ് പാർക്ക് എന്ന് പറയുന്ന ഒരാശയം, ഒരു ഓപ്പൺ ജിം അന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് ഈ സായാഹ്നങ്ങളൊക്കെ ചിലവഴിക്കാൻ നമുക്കൊന്ന് ഒത്തുകൂടാനൊക്കെ ഉള്ളൊരിടമായിട്ട് ഒരിടം, അങ്ങനെ ഒരു ഹാപ്പിനെസ് പാർക്ക്, അതായത് ഒരു ഹാപ്പി വാർഡാക്കിയിട്ട് ഒരു ഹാപ്പി ഡിവിഷനാക്കിയിട്ട് മംഗലത്തെ മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം.
അവസാനമായിട്ട് നമ്മൾ അമ്മമാരാണ്, തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. എൻ്റെ ഉമ്മയൊക്കെ ഇതുപോലെ ഇവരെ പോലെ തന്നെ കൂലിപ്പണിയെടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരു അഭിമാനമുണ്ട്. സ്വാഭാവികമായിട്ടും ഈ അമ്മമാർക്ക് വേണ്ടിയിട്ട്, ഈ ഉമ്മമാർക്ക് വേണ്ടിയിട്ട് ഒരു നാടൻ പാട്ടായാലോ നമുക്ക്?
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
ഇത് തന്നെയാണ് കാരണം എല്ലാവരും ഒത്തുപാടി എന്നുള്ളതാണ്. ഇനി ഇതുപോലെ ആരതി ഈ നാട്ടുകാർക്ക് വേണ്ടി ഒത്തു പ്രവർത്തിക്കട്ടെ. ആരതിക്ക് എല്ലാവിധ ആശംസകളും. അപ്പോൾ ആരതി പ്രദീപാണ് ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ്. 22 വയസ്സ് മാത്രമാണ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Malappuram.